കൊട്ടിയൂർ തീർത്ഥാടകർക്ക് സൗജന്യ ഭക്ഷണ വിതരണവുമായി ചിറ്റാരിപ്പറമ്പ് ടെമ്പിൾ കോർഡിനേഷൻ കമ്മിറ്റി. പൂവത്തിൻ കീഴിലാണ് ഭക്ഷണ വിശ്രമ കേന്ദ്രം തുറന്നത്. മലബാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എം.ആർ. മുരളി ഉദ്ഘാടനം ചെയ്തു.
ടെമ്പിൾ കോർഡിനേഷൻ കമ്മിറ്റി ചിറ്റാരിപ്പറമ്പ് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് കൊട്ടിയൂർ തീർത്ഥാടകർക്കു വേണ്ടി ഭക്ഷണ വിശ്രമ കേന്ദ്രം തുറന്നത്. കൂത്തുപറമ്പ് കൊട്ടിയൂർ റോഡിൽ പൂവത്തിൻ കീഴിലാണ് ജനകീയ പങ്കാളിത്തത്തോടെ ഭക്ഷണ വിശ്രമ കേന്ദ്രം ഒരുക്കിയത്. കാലത്ത് ചായയും ലഘുഭക്ഷണവും ഉച്ചയ്ക്ക് ചോറും കറികളുമാണ് നൽകുന്നത്. വിവിധ കലാ സാംസ്കാരിക പ്രവർത്തകരെ കൂട്ടിയിണക്കി സാംസ്കാരിക പരിപാടികളും സംഘടിപ്പിക്കുന്നുണ്ട്. ആദ്യ ദിനം തന്നെ നിരവധി തീർത്ഥാടകരാണ് ഭക്ഷണ വിതരണ കേന്ദ്രത്തിൽ എത്തിച്ചേർന്നത്. ജൂൺ 13 വരെയാണ് ഭക്ഷണ വിശ്രമ കേന്ദ്രം പ്രവർത്തിക്കുക. മലബാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എം.ആർ. മുരളി ഉദ്ഘാടനം ചെയ്തു.
കണ്ണൂർ ജില്ലയിലെ ക്ഷേത്രത്തിലേക്ക് വരുന്നു എന്നുള്ളതിന്റെ ഭാഗമായി ഒരു ആതിഥ്യ മര്യാദയുണ്ട്. നമ്മുടെ നാടിന്റെ സംസ്കാരത്തിന്റെ ഭാഗമാണ് സഞ്ചാരികൾക്ക്, വഴിപോക്കർക്ക് വിശ്രമം സൗകര്യം ഒരുക്കി കൊടുക്കുക, കുടിവെള്ളം കൊടുക്കുക, ഭക്ഷണം കൊടുക്കുക എന്നുള്ളതൊക്കെ നൂറ്റാണ്ടുകൾക്കപ്പുറം തൊട്ടുള്ള നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമാണ്. വിശന്നു വരുന്നവർക്ക് ഭക്ഷണം കൊടുക്കുക. അപ്പൊ ആ നിലയിലുള്ള ഒരുപാട് ഡയമെൻഷൻ ഈ നടത്തുന്ന കാര്യത്തിനുണ്ട്. നമ്മൾ നടത്തുന്ന ഈ കാര്യത്തിനുണ്ട് ഒരുപാട് മുഖങ്ങളുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ഇവിടെ ചിറ്റാരിപ്പറമ്പ് ടെമ്പിൾ കോർഡിനേഷൻ കമ്മിറ്റി നടത്തുന്ന ഈ പ്രവർത്തനം കഴിഞ്ഞ വർഷം തുടങ്ങി വെച്ചതും ഈ വർഷം കൂടുതൽ മെച്ചപ്പെട്ട നിലയിൽ നടത്തുന്നതുമായ ഈ വിശ്രമ കേന്ദ്രം ഈ കാലഘട്ടത്തിൽ നിങ്ങൾ ഏറ്റെടുക്കുന്ന ഏറ്റവും പ്രശംസനീയമായ കാര്യമാണ്.
എൻ വിജയൻ അധ്യക്ഷനായി. പഞ്ചായത്ത് പ്രസിഡന്റ് വി ബാലൻ, കെ ധനഞ്ജയൻ, കലാമണ്ഡലം മഹേന്ദ്രൻ, എ.ടി. അലി ഹാജി, സി അശോകൻ തുടങ്ങിയവർ സംസാരിച്ചു. കൂത്തുപറമ്പ് മലയാള കലാനിലയം അവതരിപ്പിച്ച നളചരിതം ഓട്ടം തുള്ളലും അരങ്ങേറി. News bureau, Koothuparamba.